Hi, good morning friends. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും New Zealand IJK ഫാമിലിയുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത്, ഞങ്ങളെല്ലാവരും ഉള്ളത് ഇവിടെ എൻ്റെ കൂടെ ജുവലും വാവച്ചൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടി വന്നേക്കണത് ടോപ്പോയിലുള്ള ഹുക്ക ഫോൾസിലേക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ഹുക്ക ഫോൾസിലേക്ക് വരുന്ന വഴിയിൽ തന്നെ ഫസ്റ്റ് നമുക്ക് അവിടുത്തെ ആ സൈഡിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് നല്ല തെളിഞ്ഞ വെള്ളം. അതുപോലെ തന്നെ ചെറിയൊരു ഗ്രീൻ കളറാണ് ഈ വെള്ളത്തിന്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് വന്നത്. നമ്മുടെ കൂടെ ഇവിടെ പൊന്നൂസുണ്ട്, നിന്റെ അതുപോലെ വാവുട്ടിയും ജോനാഥും ഇതേ വരുന്നുണ്ട് കേട്ടോ. വാവുട്ടിയും നമ്മുടെ കുഞ്ഞൂസും അവർ നടന്നു വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് ഇവിടുത്തെ ഈ വെള്ളം കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം. അതില് ഇവര് പിള്ളേര് പറഞ്ഞു മീനുണ്ടെന്ന് അതിനകത്ത്. പക്ഷെ മീനല്ല കേട്ടോ, എന്തോ ഒരു കരടാണത്. പക്ഷെ ഇന്ന് താരതമ്യം ഞങ്ങൾ രണ്ടു പ്രാവശ്യം ഇതുപോലെ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ രണ്ടു പ്രാവശ്യം നമുക്ക് ഭയങ്കര മഴയായത് കാരണം കൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. മഴയത്ത് നമുക്ക് നടക്കാനൊന്നും പറ്റിയില്ല. വാവുട്ടി വാവുട്ടി പോണൊക്കെ ഉണ്ട് കേട്ടാ. വാവുട്ടി വെള്ളത്തേക്ക് പോയാ നീ നീന്തി അപ്പുറത്തെത്തിക്കോണം കേട്ടോ. അതെ, ആ ഫോൾസിലേക്ക് നീ ചാടിയാൽ മതി. ഞങ്ങൾ അവിടെ നിന്ന് നല്ല താഴ്ചയുണ്ട്.
ഇവിടെ.
ആൾക്കാർ ഇവിടെ നീന്താൻ സാധാരണ വരും കേട്ടോ.
സമ്മർ സമയത്ത്.
നമുക്കിപ്പോൾ സൈഡിൽ കാണാം കാരവാനൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ആൾക്കാർ ഇവിടെ വന്നിട്ട് അവര് ഫുഡ് ഉണ്ടാക്കി കഴിക്കും. അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ വെച്ച്, ഫുഡ് ഉണ്ടാക്കി കഴിക്കും. പിന്നെ ഭക്ഷണമൊക്കെ വെച്ച് കഴിച്ച് ഇവിടെ കുളിച്ച് ഇവിടെ നമുക്ക് സൈഡിൽ കൂടെ ദേ അറ്റത്ത് കാണാം കേട്ടോ ഒരു ഇത് വരുന്നുണ്ട്, ഒരു ചെറിയ അത് കയാക്കാണോ?
കയാക്ക്.
ചെറിയൊരു തോണിയല്ലേ?
കയാക്കെന്നല്ല പറയാ.
ആണോ? പൊന്നൂസേ നീ വീഴും കേട്ടാ. നോക്കി കേട്ടാ, വന്നിരിക്കണൊക്കെ കേട്ടാ. വാവുട്ടി വാവുട്ടി വാവുട്ടി, അത് ഡേഞ്ചറാ. ഇങ്ങോട്ട് കയറി നിക്ക്. വെള്ളത്തിന്റെ അതിലേക്ക് പോയിട്ടുള്ള ഡേഞ്ചർ പരിപാടി വേണ്ട.
ചെരുപ്പുമ്മ വെള്ളം.
ചെരുപ്പുമ്മ വെള്ളവും. വാവുട്ടി കേറ്.
You said that's danger. I come back.
ആ, very good, good girl.
But look at Neo. Neo's jumping from there. Oh no.
ആ, ഈശോ. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് കാണാൻ വന്നത് ഇവിടേക്ക് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതായത് നമ്മുടെ ഈ സ്റ്റാർട്ടിങ്ങിലത്തെ വെള്ളം കുറച്ച് ക്രിസ്റ്റൽ ക്ലിയർ ആണെങ്കിലും കുറച്ചും കൂടെ നീങ്ങി കഴിയുമ്പോൾ നമുക്ക് അകലേക്ക് കാണാം. നല്ല ഗ്രീൻ കളർ വെള്ളമാണ്. പിള്ളേര് നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. അവർക്ക് തണുപ്പൊന്നും അത്ര ഫീൽ ചെയ്യണില്ല. നമുക്ക് നല്ല കാറ്റുണ്ട്, തണുപ്പുണ്ട്. എവിടെയാ ദേ താറാവ് ദേ ഇവിടെ കുളിക്കുന്നുണ്ട് കേട്ടോ. ഓടിയോയോ ഓടിയോയോ. ആടാ അടിപൊളി.
ഓടിപ്പിക്കല്ലേ?
ഓടിപ്പിക്കല്ലേട്ടാ, ഓടിപ്പിക്കല്ലേട്ടാ. നോക്കിയാ ഇത് താറാവല്ലേട്ടാ, സ്വാനല്ലേ?
ആ, ഇതെന്തൊരു താറാവാണ് അത്?
ആ, അരയന്നം അല്ലേ? ഓസ്ട്രിച്ചോ? ഓസ്ട്രിച്ച് അല്ലടാ. കണ്ടാ ഫ്ലെമിംഗോ ഇതല്ലല്ലോ, ആണോ? പക്ഷെ അടിപൊളിയിട്ട് ദേ ഒരെണ്ണം കൂടി വരണൊക്കെ നല്ല ഭംഗി. അവരൊക്കെ കണ്ടാ വെള്ളത്തിൽ നല്ല സൂപ്പർ ആയിട്ട് നീന്തി പോണക്ക്. അയ്യോടാ, കുഞ്ഞിക്കാല് വെച്ച് പോണക്ക്.
ഒരു മിനിറ്റ്. ആ ഓക്കെ, എന്റെ കാലുകൊണ്ട് നീന്തിണ്ടല്ലോ അടിയില്.
ആ ഇത്
ഇതൊക്കെ ഡക്സാ, ഇതൊക്കെ ഡക്ക്. ആ പോണത് ഡക്ക്.
ഈ ഡക്കിന്റെ ഒക്കെ തല നോക്കി, നല്ല ഗ്രീൻ colour.
But how's it going that fast?
എന്ത് ഭംഗിയല്ലേ?
Come on.
താറാവിന്റെ കാല് ശരിക്കും തുഴയുന്നത് കാണാൻ പറ്റുന്നുണ്ട് നമുക്ക് ശരിക്കും.
ആ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളല്ലേ? അപ്പൊ നന്നായിട്ട് തുഴയണതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
ആ.
അടിപൊളി ട്ടാ.
നീ വെള്ളത്തിൽ പോയി.
പൊന്നൂസേ, നല്ല ആഴമുണ്ട് കേട്ടോ പൊന്നോ. വായോ.
3, 2, 1.
ഇവരെവിടെയാന്നാലും ഇവരെ പരിപാടി റീൽസ് പിടിക്കല്,
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ
ഇത് നോക്ക്, അത് വാച്ച് ഇങ്ങനെ പിടിച്ചാ മതി.
റീൽസ്.
വാച്ച് ചെയ്യണ്ട.
കൊണ്ടുവാ.
എന്നിട്ട് നോക്ക് വാച്ചി.
ഓ, അവരോട്.
Put it like this.
അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകണം.
Yeah, because you're like, yeah, like so, like that.
അടിപൊളിയാട്ടാ എല്ലാവർക്കും. ഞങ്ങൾ കട്ട വെയിറ്റിംഗ് അവിടുത്തെ അടുത്ത സ്ഥലം കാണാൻ. ഞങ്ങൾ ഓൾറെഡി വന്നിട്ടുണ്ട്, പക്ഷെ വന്നിട്ടും പിന്നെയും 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 നമുക്ക് വരാൻ തോന്നും അല്ലേ നേരാ?
Yeah, like you don't put your legs up here. Put it down here.
പിന്നെ
നല്ല രസമാണ് ആ ഒരു
നമ്മളെപ്പോ ടോപ്പിൽ വരുന്ന സമയത്തും പോണ സ്ഥലങ്ങൾ അതൊക്കെ.
ആ
പക്ഷെ നമ്മളിപ്പോ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് മഴ ആയതുകൊണ്ട്.
ഭയങ്കര മഴയായിരുന്നു, അതുകൊണ്ട് നമ്മൾ വേഗം തിരിച്ചു പോയി.
അതന്നെ അതന്നെ. അന്ന് പക്ഷെ നല്ല മഴ ഉണ്ടായിരുന്നു, പക്ഷെ എന്നിട്ട് തണുപ്പുണ്ടായിരുന്നില്ല അധികം.
Body then.
ഇപ്പൊ തണുപ്പ് കുറവായിരുന്നു.
ആണോ? ഇന്നിപ്പോ നല്ല തണുപ്പുണ്ട്.
Neo.
കൈയൊക്കെ ശരിക്കും പറഞ്ഞാ മറ്റേ എന്താ പറയാ, നല്ല ഐസും കേട്ടേ.
Neo, bro. You Neo.
ആ പിള്ളേര് ഭയങ്കര ബഹളം വെക്കലിട്ടോ.
No.
അപ്പൊ ഞങ്ങൾ ശരിക്കുള്ള ഹുക്ക ഫോൾസിൽ എത്തിട്ടാ. ഇവിടെ നമുക്ക് വണ്ടി ഇറങ്ങുമ്പോഴേ നമുക്ക് ആ സൗണ്ട് കേൾക്കാം അല്ലേ? ഞാൻ ജുവലിനോട് ചോദിക്കുന്നത് എന്തിട്ടടി സൗണ്ട് കേൾക്കണേന്ന്. ഭയങ്കര എരച്ച്, ആ ഭയങ്കര എരച്ചില് ആ സൗണ്ട്, നമ്മുടെ ആ വാട്ടർഫോൾസിന്റെ സൗണ്ട് നമുക്ക് നന്നായി കേൾക്കാം.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഇങ്ങനെയായിരുന്നു ഭയങ്കര.
അപ്പൊ നമുക്ക് കാണാട്ടോ അവിടെ പോയിട്ട്. അടിപൊളിയാ.
ശരിക്കുള്ള റിയൽ ബ്യൂട്ടി.
ആ റിയൽ നേച്ചർ ആണോ? നമ്മുടെ ജുജൽ എന്നെ പറ്റിച്ച്
My God.
മൈക്കോണല്ലെന്ന്, മൈക്കോണാണ്. അവിടെ നമ്മൾ ശരിക്കും ആ സ്ഥലത്തേക്ക് എത്തിട്ടോ. ഭയങ്കരമായിട്ട് വെള്ളം കൂടിയിട്ടാ. നമ്മള് മുന്നേ വന്നപ്പോ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്രാവശ്യം ഒരുപാട് വെള്ളം കൂടിയിട്ടുണ്ട്. ആ നമുക്ക് കാണുമ്പോ തന്നെ അറിയാം, നല്ല പച്ച കളർ, അങ്ങനെ പതഞ്ഞു വരുന്ന കണ്ടോ, നല്ല പച്ച, നല്ല പച്ച കളർ ഇതൊക്കെ അല്ലേ?
ഒരു രക്ഷയില്ല.
നല്ല രസമുണ്ട് ആ ഒരു വ്യൂ, അടിപൊളിയാ. പക്ഷെ ആ സൈഡിലേക്ക് അത്രയ്ക്കൊന്നും അങ്ങനെ വെള്ളം അങ്ങനെ കേറി ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഇത് ഇപ്രാവശ്യം കാണുമ്പോ അതുപോലെ നന്നായിട്ട് കൂടിയിട്ടുണ്ട് അല്ലേ?
പിന്നെ
മിക്കവാറും വൈക്കാട്ട് റിവറിൽ വെള്ളം കൂടി കാണും, അല്ലെങ്കിൽ നമ്മുടെ ലേക്ക് ടോപ്പിൽ വെള്ളം കൂടി കാണും.
അതന്നെ അതന്നെ.
അതാണ് അടിപൊളിയായിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ പാർക്കിങ്ങിന്റെ അവിടെ ഇറങ്ങി കഴിയുമ്പോ അപ്പൊ തന്നെ നമ്മള് നേരെ നടന്നു വരുന്ന ഒരു ബ്രിഡ്ജിലാണ്. ആ ബ്രിഡ്ജിന്റെ രണ്ട് സൈഡിലുള്ള വ്യൂ ആണ് കേട്ടോ. ഒരു സൈഡിൽ നിന്ന് വെള്ളം ഇങ്ങനെ വരുന്നു, മറ്റേ സൈഡിലേക്ക് ഇങ്ങനെ വെള്ളം പോണു. അപ്പൊ അതിങ്ങനെ പതഞ്ഞ് പൊങ്ങി അടിപൊളിയാണ് കാണാനായിട്ട്, നല്ല രസമുണ്ട് അവിടേക്ക്. അതുണ്ട് ആ സെന്ററിൽ എനിക്ക് തോന്നുന്നു നല്ല ആഴുണ്ടായിരിക്കും, പതഞ്ഞ് ഇങ്ങനെ താഴോട്ട് പോണോ അല്ലേ? അവിടെയൊക്കെ വീണ കഥ കഴിഞ്ഞ് അല്ലോ പിന്നെ പൊടി പോലും ഉണ്ടാവില്ല കണ്ടുപിടിക്കും.
ഭയങ്കര സ്പീഡും ഉണ്ട്.
അപ്പൊ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പതുക്കെ പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Yes, നമ്മൾ പതുക്കെ നടന്നോണ്ടിരിക്കുകയാണ്.
അയ്യോ നല്ല തണുപ്പല്ലേ. എനിക്ക് തോന്നണേ ഈ വെള്ളത്തിന്റെയും കൂടി ആ ഒഴുക്കും കാറ്റും എല്ലാം കൂടിയായിട്ട് നല്ല തണുപ്പുണ്ട് അല്ലേ? നല്ല കാറ്റ്. ഈ ഇവളുടെയൊക്കെ കൈ ഞങ്ങനെ അമർത്തി പിടിച്ചപ്പോഴുണ്ടല്ലോ ഐസും കട്ട പോലെ ഇരിക്കണ പോലെ കൈയൊക്കെ എന്തിനും അങ്ങനെ ശരിക്കും നല്ല ഐസ് പോലെ ആയിട്ടുണ്ട്. അടിപൊളി. എവിടെ? ആ കൊറേ സ്ഥലമുണ്ട്. നമ്മള് എല്ലാ സ്ഥലവും നമ്മൾ ഇപ്പം കാണാൻ വരാറില്ല അല്ലെ? നടക്കേണ്ട കാര്യം പറയുമ്പോ എല്ലാവർക്കും ഇച്ചിരി മടിയാ. ഞങ്ങളിങ്ങനെ കൊറേ സ്ഥലം നടക്കണം എന്നൊക്കെ പറയും, ഞങ്ങളിങ്ങനെ ഒന്ന് മടിക്കും. ഇനി നമ്മള് അടുത്തൊരു വ്യൂ ആണ് കാണാൻ പോട്ടെ. ഇവിടെ ഇങ്ങനെ നന്നായിട്ട് കാണാൻ പറ്റുന്ന സ്ഥലത്ത്, അതായത് നമുക്ക് നല്ലൊരു വ്യൂ തരണ സ്ഥലത്ത് അവരിങ്ങനെ കെട്ടി നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ടാവും. അപ്പൊ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. കണ്ടോ, ഞാൻ നേരത്തെ അവിടെ നിന്ന് പറഞ്ഞില്ലേ ഒരു കുഴിയിലേക്കാണ് ആ വെള്ളം വീഴണേന്ന്, അത് ഈ കുഴിയാട്ടാ. അതായത് ഇവിടെ നിന്ന് പിന്നെ പൊങ്ങി അങ്ങോട്ട് പിന്നെ വെള്ളം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് ഇവിടെ സ്പീഡ് ബോട്ടിൽ നമുക്ക് വരാൻ പറ്റും. ആ സ്പീഡ് ബോട്ടിൽ വരുമ്പോഴേ ഈ വാട്ടർഫോൾസിന്റെ താഴെ വരെ അവര് സ്പീഡ് ബോട്ട് വന്നിട്ട് അവിടെ നിന്ന് അങ്ങനെ ചുറ്റിച്ചിട്ട് അവര് കൊണ്ടുപോകാം. നല്ല ഭംഗിയാ. എനിക്ക് തോന്നുന്നു എത്ര ഡോളറാന്ന് എനിക്കറിയില്ല.
20.
ആ $20. നിങ്ങൾ പോയിട്ടുണ്ടല്ലേ?
ഞാനും ഞങ്ങള് വായിച്ചു.
ആ ഇവര് പോയിട്ടുണ്ട്. അത് ശരിക്കും ആ വാട്ടർഫോൾസിന്റെ അടിയിൽ ഇങ്ങനെ വന്നിട്ട് കറക്കി നമ്മളെ കൊണ്ടുപോകും. ആ അതെ അതെ വരുന്നില്ല നോക്കിയേട്ടാ, കാണിക്ക്. അടാ അങ്ങനെ വരും. അവിടുന്നേ വന്നിട്ട് പതുക്കെ വന്നിട്ട് അവിടുന്ന് പിന്നെ കറക്കി നോക്കി അവരുടെ കറക്കം നോക്കിക്കോട്ടാ. അങ്ങനെ കറക്കി നല്ല രസത്തിൽ കൊണ്ടുപോരും. അത് huka falls jet. അപ്പം ഹുക്ക ഫോൾസിന്റെ ഈ താഴെ കാണുന്ന ഇവിടെ ഏകദേശം ഈ അടുത്ത് വരെ അവർ വരും. എന്നിട്ട് നമ്മുടെ മേത്തൊക്കെ വെള്ളം ഇട്ടാ ബോട്ടിനകത്ത് പോകുന്നത്. ഇവിടെ വന്നിട്ട് അവരിങ്ങനെ കറങ്ങി അങ്ങോട്ട് പോകൂല്ലേ?
ഇവിടെ ഫുള്ളും കറങ്ങി അവിടെ കോർണറിലെല്ലാരും പോയിട്ടാണ് പോവാ.
ആ എല്ലാ കോർണറിലേക്കും പോയിട്ട് ഉണ്ടാവും. അവര് നല്ല രസമാണ്. നമുക്ക് ഒരു ദിവസം പോണം കേട്ടോ.
അവരിപ്പോ നല്ല കറക്കുമ്പോ നല്ല
ഇത് ഓൺലൈനിൽ ബുക്ക് ചെയ്യണം.
ഇവിടെ വന്നിട്ടായാലും ബുക്ക് ചെയ്യാം അല്ലേ?
അതെ അതെ.
കണ്ടോ, നോക്കി നോക്കി അവര് കറങ്ങണൊക്കെ അവരിതേ കറങ്ങി വരുന്നു.
അതാണ് നല്ല രസമുള്ള പാട്ട്.
ആ അവരങ്ങനെ കറങ്ങി ഇതേ വരുന്നുണ്ട്. ഇനി ഇതേ ഈ ഫോൾസിന്റെ അവിടേക്ക് ഇവിടെ അടുത്ത് വരെ എത്തും കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞ പേടിയാവും തോന്നുന്നുണ്ടല്ലേ അതിനകത്തിരിക്കുമ്പോ. നല്ല അവര് നല്ല സേഫ്റ്റി ഒക്കെ അവര് നല്ല ഇൻഷുർ ചെയ്തിട്ടാണ് കേട്ടാ കൊണ്ടുപോണത്. നമ്മളങ്ങനെ വീഴൊന്നുമില്ല അതിനകത്തുനിന്ന് എത്ര വിട്ട് കറക്കിയാലും. പക്ഷെ നോക്കി അടിപൊളി ആൾക്കാരവിടെ കൈയൊക്കെ കാണിക്കുന്നുണ്ട്. ശരിക്കും വാട്ടർഫോൾസിന്റെ താഴെ വരെ വന്നാണ്. അമ്പോ അയ്യോ നോക്കിയോ ശരിക്കും ആ നന്നായിട്ട് നമ്മൾ നനയുന്ന പറഞ്ഞേ പോയവരൊക്കെ.
നനയൂട്ടത്.
പക്ഷെ ആ അവിടെ ആ താഴത്തെത്തിയപ്പോ ഒന്നൊന്ന് പതുങ്ങി അല്ലേ?
ആ
ആ ഇവിടെ ഇവര് പോയപ്പോ ഇവര് ഡ്രസ്സൊക്കെ നനഞ്ഞായിരുന്നു. ഓ എത്ര പ്രാവശ്യം കറക്കപ്പോ?
മൂന്നോ നാലോ പ്രാവശ്യം കറക്കും.
അമ്പോ നോക്കി നല്ല രസം കേട്ടോ.
ഇതൊരു രക്ഷയില്ലാട്ടാ.
ആ
ഓ
ഇല്ലില്ല അതിലേ വരും, എന്നിട്ട് ഇവിടുന്ന് കറങ്ങി വരും.
അമ്പോ നോക്കി ശരിക്കും വെള്ളം അതിനകത്തോട്ട് കയറുന്നുണ്ട് കേട്ടാ.
ആ, വെള്ളം കേറുന്നുണ്ട്.
കുറച്ച് സ്കെയറി സാധനമാണ്, പക്ഷെ എന്നാലും അടിപൊളി.
അതെ അതെ അതെ.
നമുക്കതൊരു എക്സ്പീരിയൻസ് ആണ്. ആ നമുക്കതൊന്ന് എക്സ്പീരിയൻസ് ചെയ്താലും അതിനല്ലോ നമുക്ക് ചെറിയൊരു ഫൺ. പിന്നെ എല്ലാവരും ഇവിടെ വന്നിട്ട് ഡയറക്റ്റും ചെയ്യാലോ.
ഇത് ഓൺലൈനിൽ ബുക്ക് ചെയ്യണത്. ആ, ചെയ്യാൻ തോന്നുന്നു.
പിന്നെ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് അവര് നല്ല സേഫ്റ്റി നോക്കിയിട്ടാണ് കൊണ്ടുപോണത്.
ഇപ്പൊ സേഫ്റ്റിക്ക് എന്തായാലും ഭയങ്കര.
ആ ഇവിടെ അതൊക്കെ അവര് കറക്റ്റ് ചെയ്തിട്ടാണ് കൊണ്ടുപോകുള്ളൂ.
അതെ അതെ അതെ.
അടിപൊളി. ആയി ഇവരെ കാട്ടിന്റെ ഉള്ളിൽ നിന്നൊക്കെ വരുന്നുണ്ട് കേട്ടാ. പിന്നെ ഇവിടെ പിന്നെ ഒരു സംഭവം ഉള്ളത്, പാമ്പ് ഇല്ല.
പാമ്പില്ല.
അത് കാരണം കൊണ്ട് തന്നെ പിള്ളേര് നമ്മൾ ഏത് വഴിക്ക് പോയാലും പാമ്പിനെ പേടിക്കണ്ട, എങ്കിലും വേണമെങ്കിൽ നമുക്ക് അവരെ തുറന്നു വിടാം.
ആ, ആ.
പിന്നെ നമുക്ക് സൈഡിലൊക്കെ ആണെങ്കിൽ അവർ ഫുള്ള് മറ്റേതുപോലെ കമ്പിയൊക്കെ കെട്ടി നല്ല
പക്ഷെ
സേഫ്റ്റി.
സേഫ്റ്റി ഉണ്ട്. അത് കണ്ടിപ്പോ ഇവിടെ നിന്ന് അങ്ങോട്ട് വീഴൊന്നുമില്ല. പിന്നെ നമ്മൾ എടുത്ത് ചാടണം. ആ അപ്പൊ ഇപ്പൊ കാട്ടിലേക്കൊക്കെ പോയാലും ഇവരിപ്പോ മരത്തിനുള്ളിൽ കയറി പോയാൽ നമ്മൾ ആകെ നോക്കേണ്ടത് കമ്പൊക്കെ നമ്മുടെ മേത്ത് കുത്തി കയറുമെന്ന് മാത്രം നോക്കിയാൽ മതി. പാമ്പൊന്നും കടിച്ചിട്ടാവില്ലല്ലോ.
എവിടെയായാലും നോക്കി മണ്ണിടിച്ചിലുണ്ട് ഇതിനെ. മണ്ണിടിഞ്ഞിട്ടുണ്ട് കണ്ടാ.
ആ മണ്ണിടിഞ്ഞിട്ടുണ്ട് സൈഡില്. അത് ഈ വെള്ളത്തിന്റെ ഫോഴ്സ്.
ആ,
പിന്നെ ഇവിടെ എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ ഭൂമി കുലുങ്ങാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മണ്ണിടിച്ചിലിന് സാധ്യതകൾ കൂടുതലാവും. പക്ഷെ എത്ര വെള്ളം കൂടിയില്ലേ, നമ്മൾ മുന്നേ കണ്ടേക്കണേക്കാളും ഭയങ്കരമായിട്ട് വെള്ളം കൂടുതലാണ് ഈ പ്രാവശ്യം അല്ലേ?
അതന്നെ അതന്നെ. പിന്നെ പിന്നെ അതാണ്
മഴ വരുമ്പോ മഴത്തിന്റെ വെള്ളം കൂടി വരും.
ആ മഴ വെച്ചാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു മാസമായിട്ട്
കഴിഞ്ഞ കുറച്ച് ദിവസമല്ല, ഒരാഴ്ചയായിട്ട്.
ഇവിടെ വെള്ളത്തിന്റെ ഒരു ഇതാണ് ഇവിടുത്തെ ഒരു ക്വാളിറ്റി ഉണ്ട് വെള്ളത്തിന്റെ.
ആ കണ്ട വെള്ളത്തിന്റെ കളർ നോക്കി, നല്ല പച്ച കളറല്ലേ?
നല്ല പച്ച കളർ.
ആ നല്ല പച്ച, കാണാൻ തന്നെ രസമുണ്ട് അല്ലേ? പതഞ്ഞു വരുന്നൊക്കെ വെള്ളം.
ഇത് വൈറ്റും.
ഇപ്പൊ നമ്മൾ ശരിക്കും വാട്ടർഫോൾസിന്റെ താഴെ, അതായത് കറക്റ്റ് ആ വാട്ടർഫോൾസിന്റെ അടിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വ്യൂ പോയിന്റിലാണ് വന്ന് നിൽക്കണേട്ടാ. ഇപ്പൊ നോക്കിയേ, എല്ലാവർക്കും കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റും എത്ര ഫോഴ്സിൽ അത് വരണേ. അതുപോലെ തന്നെ അതിന്റെ കളർ എങ്ങനെയുണ്ട് ഓട്ടി?
എന്ത് ഇത്രയും വലുതായിട്ട് വരുന്നത്?
ഭയങ്കര ഫോഴ്സിലാണ് വരുന്നത്, അത്രയും ഫോഴ്സ് ഉണ്ട്. അതിന്റെ അടിയിലൊക്കെ പെട്ടുപോയി കഴിഞ്ഞു അല്ലേ ഓട്ടി? എങ്ങനെയുണ്ട് കളർ ഓട്ടി വെള്ളത്തിന്റെ? ഏത് കളറാ?
എന്താ ബ്ലൂ? Light blue, ഗ്രീന്.
blue ആണോ ഗ്രീൻ ആണോ? ലൈറ്റ് ഗ്രീൻ അല്ലേ അത്?
ആ, എന്താ അങ്ങനെ കളറ്?
അത് ആ വെള്ളത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ എന്തോ ഒരു പ്രശ്നം നടക്കുന്നുണ്ട് അടിയില്. പിന്നെ ഇവിടെ എല്ലാവിടെയും നമുക്ക് കാണാം ഒരു ജിയോ തെർമൽ ആക്ടിവിറ്റി സംഭവം ഉണ്ട് അതിന്റെ അടിയില് എപ്പോഴും. പിന്നെ നമുക്ക് പോണ വഴിയിലൊക്കെ ഇങ്ങനെ കാണാം ഭയങ്കരമായിട്ട് പുക പൊങ്ങണത്, എന്തൊക്കെയോ അടിയിൽ സംഭവങ്ങൾ നടക്കുന്നുണ്ട്, അതിന്റെയാണ്.
ഫോഗ് വരുന്നുണ്ട്.
ആ ഫോഗ് ഉണ്ട്.
പക്ഷെ അപ്പോൾ അവിടെ എത്തുമ്പോൾ എന്താ ഇങ്ങനെ ബ്ലൂ?
അവിടെ എത്തുമ്പോ ബ്ലൂ ആയി, ഇവിടുന്ന് ലൈറ്റ് ഗ്രീൻ ആവും.
അതെന്താ?
കാണാൻ തന്നെ എന്ത് രസല്ലേ.
ആ, പിന്നെ അങ്ങനെ നമ്മുടെ huka falls കണ്ടു കഴിഞ്ഞു.
ആ ഇപ്പൊ ഞങ്ങള് വന്ന പോലെയല്ല, ഒരുപാട് പേര് ഇപ്പൊ അവിടെ നിറഞ്ഞിട്ടാ. ഈ ബ്രിഡ്ജിൽ തന്നെ കൊറേ ആൾക്കാരെ.
ഇപ്പൊ ഭയങ്കര തിരക്കായി അല്ലേ?
ആ ഭയങ്കര തിരക്കായി. ഞങ്ങളപ്പോ തിരിച്ചു പോവാ. ഞാനും ഔട്ടിയും കൂടി ഒരു റീല് കളിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം.
തിരക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത തിരക്കായി.
പക്ഷെ ഞാനത് ജുവലും കൂടി അതൊന്നും കൂടി ഞങ്ങൾ ചെയ്തു, റീക്രിയേറ്റ് ചെയ്തു.
ഇന്ന് പിന്നെ സൺഡേയും കൂടിയാ,
ഞങ്ങൾ.
വിത്ത് ഗേൾസ് അല്ലേ? ആ.
അത് കാരണം ഇപ്പൊ ഇന്ന് നോക്കി കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര തിരക്കായി.
ഭയങ്കര തിരക്കിട്ടുന്ന്. നമ്മൾ വന്നപ്പോ ഇത്ര ആൾക്കാരുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഭയങ്കര ആൾക്കാരായി.
അതാണ് കാര്യം.
ഞങ്ങൾ റീലൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു പോവാ. ഞങ്ങൾ ഒരു പ്രാവശ്യം കളിച്ച റീല്, ഞാനും അവിടെയും കൂടി ഒരു പ്രാവശ്യം കളിച്ചു. പക്ഷേ ഞാനും ജൂരും കൂടി ഞങ്ങൾ ഗേൾസ് ഓൺലി ഞങ്ങൾ കളിച്ചു.
ഇന്ന് പക്ഷെ വേറെ കാര്യമുണ്ട് ഇതിനെ, ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് ഇത്ര തിരക്ക്.
ആ, അതുകൊണ്ട് തന്നെ ആൾക്കാര് ട്രാവൽ ചെയ്യാനുള്ള ആൾക്കാരൊക്കെ കുറേ കാരവാനും മറ്റേ വാനുകൾ തന്നെ ഉണ്ട് അല്ലേ?
ആ, പിന്നെ.
ഒരുപാട് പേര് വരുന്ന ആ, വലിയ ബസ്സിലൊക്കെ ആൾക്കാർ വരാറുണ്ട്.
ബസ്.
പക്ഷെ രസല്ലേ, അല്ലേ?
പിന്നെ.
അപ്പൊ ഞങ്ങള് ഇനി തിരിച്ച് എല്ലാരും വണ്ടിയിൽ കയറണ്. ആൾക്കാരൊക്കെ നോക്കായിരുന്നു തന്നെ, എന്തോരം പിള്ളേരാന്ന് കൂടെ. ആ, പോട്ടെ, മറ്റേ ബസ്സിൽ കയറണല്ലോ വൺ. അപ്പൊ ഞങ്ങൾ ഹുക്ക ഫോൾസ് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ചു പോകട്ടോ. അപ്പൊ ഇന്നിപ്പോ സൺഡേ ആണ്. നാളെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഡ്യൂട്ടി ഉണ്ട്, പിള്ളേർക്ക് ക്ലാസ് ഉണ്ട്. പിന്നെ ഞങ്ങൾ തിരിച്ചു ഇവിടെ ടോപ്പിൽ തിരിച്ചു പോകുന്നില്ല. അപ്പൊ ഞങ്ങൾക്ക് ബർത്ത്ഡേക്ക് വന്നതാണ് ഇവിടെ. അപ്പോ ഇന്നിനിപ്പോ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് തിരിച്ചു പോകും.
പതുക്കെ വിടും അല്ല, പതുക്കെ.
വൈകിട്ട് അവൻ പോവുള്ളൂ. അപ്പോ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും
ബൈ.
എല്ലാരും ഒരുമിച്ച് ബൈ പറയണ്ട, പറ ബൈ. കുഞ്ഞുസേ, ബൈ പറയണ്ട. ബൈ ബാബച്ചി, ബൈ.